നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ബൈക്ക് എന്ന് പറഞ്ഞാൽ ബൈക്ക് മാത്രമായിരുന്നു. അതായത് ഒരു യെസ്ഡി അല്ലെങ്കിൽ ജാവ അല്ലെങ്കിൽ ഒരു ആർ എക്സ് ഹൺഡ്രഡ് ഇങ്ങനെയുള്ള ചില ബൈക്കുകൾ വരുന്നു എന്നല്ലാതെ അതിനൊരു പ്രത്യേക തരത്തിലുള്ള പേരുകളൊന്നും ഉണ്ടായിരുന്നില്ല. ബൈക്കുണ്ടെങ്കിൽ എന്തിനും ഉപയോഗിക്കാമെന്നുള്ളത് മാത്രമായിരുന്നു അന്നത്തെ ഒരു കോൺസെപ്റ്റ്. അത് മല കയറാൻ പോകും, സാധാരണ ഹൈവേയിൽ കൂടെ ഓടും, സിറ്റിയിലോടും, ഗ്രാമപ്രദേശങ്ങളിലൂടെ ഓടും എന്നൊക്കെയായിരുന്നു അതിൻ്റെ ഒരു കോൺസെപ്റ്റ്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ ഓരോ ബൈക്കിനും അതിൻ്റേതായ ചില ധർമ്മങ്ങൾ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് scrambler, adventure bike, cruiser bike, ഇങ്ങനെ ഓരോരോ പേരുകളിലാണ് ബൈക്കുകൾ വരുന്നത്. അപ്പോൾ ഓരോരുത്തരും അവരുടെ ജീവിതശൈലിക്കും അവരുടെ ആവശ്യങ്ങൾക്കും അനുസരിച്ച് ഇപ്പോൾ ഓരോരോ ബൈക്കുകൾ തിരഞ്ഞെടുക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. എന്നാലും ഓഫ് റോഡ് ബൈക്കുകളുടെ കാര്യത്തിലൊക്കെ വലിയൊരു കുതിച്ചാട്ടമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ അതിൻ്റെ പ്രധാന കാരണക്കാരൻ എന്ന് പറയുന്നത് റോയൽ എൻഫീൽഡിൻ്റെ ഹിമാലയനാണ്. ഹിമാലയൻ വന്നു കഴിഞ്ഞപ്പോഴാണ് ഓഫ് റോഡിന് മാത്രം ഒരു ബൈക്ക് എന്ന് പറയുന്ന ഒരു ഒരു പ്രത്യേക കോൺസെപ്റ്റിലേക്ക് വന്നത്. ഞാൻ അതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, ലേയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ് കാണുന്നത്. ഒന്ന് പ്രധാനമായിട്ടും മാരുതിയുടെ ഓംനി, രണ്ട് ഹിമാലയൻ ബൈക്ക്. ഓംനി എവിടെയും കയറുന്നൊരു വാഹനമാണെന്ന് ഞാൻ മനസ്സിലാക്കിയത് ആദ്യമായിട്ട് ലേയിൽ പോയപ്പോഴാണ്. നമ്മൾ ഈ ഫോർ വീൽ ഡ്രൈവ് വാഹനങ്ങൾ മാത്രമേ കയറിപ്പോകുന്നൊക്കെ വിചാരിക്കുന്ന ലേയിലെ പല സ്ഥലങ്ങളിൽ നിന്നും അമ്പരപ്പിച്ചുകൊണ്ട് ഓംനി ഇറങ്ങി വരുന്നത് കാണാം. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഹിമാലയൻ്റെയും അവസ്ഥ. റോയൽ എൻഫീൽഡിൻ്റെ കാര്യത്തിലും നമുക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം പണ്ട് ഒരൊറ്റ മോഡലുമായിട്ട് നിരവധി വർഷങ്ങൾ തുഴഞ്ഞ ഒരു ഒരു കമ്പനിയാണ് റോയൽ എൻഫീൽഡ്. അതിനുശേഷം അതിന് ഒരു ചെറുപ്പക്കാരനായ എം ഡി വരികയും അദ്ദേഹം മൊത്തത്തിൽ റോയൽ എൻഫീൽഡ് എന്ന് പറയുന്ന കമ്പനി അങ്ങ് ഉടച്ചു വാർക്കുകയും ചെയ്തു. യു കെ അടക്കമുള്ള സ്ഥലങ്ങളിലൊക്കെ ആർ ആൻഡ് ഡി ഒക്കെ സ്ഥാപിച്ച് ഗംഭീരമായ ബൈക്കുകളുമായിട്ടാണിപ്പോൾ റോയൽ എൻഫീൽഡ് വരുന്നത്. ഇപ്പോൾ നമ്മൾ തമാശയായിട്ട് പറയുമായിരുന്നു, എല്ലാ മാസവുമുണ്ട് മിനിമം ഒരു ലോഞ്ച് റോയൽ എൻഫീൽഡിൻ്റേതായിട്ട്. എന്ന് തന്നെയുമല്ല, ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ ഗണത്തിൽപ്പെടുന്ന ഓരോരോ ബൈക്കുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അഡ്വഞ്ചർ, ടൂറർ, അതുപോലെ ക്രൂയിസർ, അങ്ങനെയുള്ള ഓരോരോ സെഗ്മെൻറ്റിലെ ബൈക്കുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പെട്ടെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നും ഇത് ഇന്റർസെപ്റ്റർ സിക്സ് ഫിഫ്റ്റി ആണല്ലോ എന്ന്. അല്ല, ഇത് ബെയർ സിക്സ് ഫിഫ്റ്റി എന്ന് പറയുന്ന ഏറ്റവും പുതിയ ഒരു മോഡലാണ്. ഏറ്റവും പുതിയ മോഡൽ എന്ന് പറയുമ്പോൾ ഇന്റർസെപ്റ്റർ ബെയർ സിക്സ് ഫിഫ്റ്റി എന്ന് തന്നെയാണ് കമ്പനി പറയുന്നത്. അതായത് ഇന്റർസെപ്റ്ററിൽ നിന്നും ജനിച്ച ഒരു ഒരു ഓഫ് റോഡ് ബൈക്കാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ബെയർ സിക്സ് ഫിഫ്റ്റി. കാഴ്ചയിൽ ഇന്റർസെപ്റ്ററുമായിട്ട് ധാരാളം സാമ്യങ്ങൾ പറയാം, പക്ഷേ കാര്യപ്രാപ്തിയിൽ ഇദ്ദേഹം ഇന്റർസെപ്റ്ററിനെ തോൽപ്പിക്കും എന്ന് തന്നെയല്ല, ഇന്റർസെപ്റ്ററിനേക്കാളും നാൽപ്പതിനായിരം രൂപയിലധികം വിലയും കൂടുതലുണ്ട് ഈ വാഹനത്തിന്. അപ്പോൾ കാഴ്ചയിൽ ഏകദേശം ഒരേ ലുക്കുള്ളൊരു വാഹനത്തിന് നാൽപ്പതിനായിരം രൂപയിലധികം വിലയിടണമെങ്കിൽ എന്തൊക്കെയോ അതിൽ സംഭവിച്ചിട്ടുണ്ടല്ലോ, അതെന്തൊക്കെയാണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. എല്ലാവർക്കും Baiju N Nair എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട മോഡലായ ഇൻ്റർസെപ്റ്ററുമായിട്ട് എന്താണ് പ്രധാനപ്പെട്ട വ്യത്യാസം ബെയർ സിക്സ് ഫിഫ്റ്റിക്ക് എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന് മുമ്പ് എന്താണ് കൃത്യമായും സിമിലാരിറ്റീസ് എന്ന് നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും പറയാവുന്നത് ഫ്യൂവൽ ടാങ്ക്, അതുപോലെ മിറേഴ്സ്, അതായത് സൈഡ് വ്യൂ മിറേഴ്സ്, പിന്നെ head lamp, engine, gear box തുടങ്ങിയവയെല്ലാം നമ്മൾ ഇൻ്റർസെപ്റ്റർ കണ്ടു തന്നെയാണ്. പക്ഷേ എൻജിൻ്റെ കാര്യത്തിൽ ചെറിയൊരു വ്യത്യാസം സംഭവിച്ചിരിക്കുന്നത് എന്താണെന്നുള്ളത് ഞാൻ പറയാം. കൂടാതെ ഇതിൻ്റെ പ്ലാറ്റ്ഫോം, ബ്രേക്കുകൾ, ഹാൻഡിൽ ബാർ, അതുപോലെ സ്വിച്ച് ഗിയറുകൾ തുടങ്ങിയതെല്ലാം സിമിലറാണ്. പക്ഷേ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ അതിലൊക്കെ ഉണ്ട്. അത് വളരെ അടുത്ത് കാണുമ്പോൾ മാത്രമാണ് മനസ്സിലാകുക. എന്താണ് വ്യത്യാസം പ്രധാനമായിട്ട് സംഭവിച്ചിരിക്കുന്നത് ചോദിച്ചാൽ സസ്പെൻഷൻ പാടെ മാറിയിട്ടുണ്ട്, അതുപോലെ വീലുകൾ മാറിയിട്ടുണ്ട്, ടയർ മാറിയിട്ടുണ്ട്, ടെയിൽ ലാമ്പിൽ മാറ്റമുണ്ട്, ഇൻഡിക്കേറ്റർ മാറ്റമുണ്ട്. ഇതൊന്നും കൂടാതെ നിങ്ങൾ ഈ വാഹനം കാണുമ്പോഴുള്ളൊരു വലിയ വ്യത്യാസമുണ്ടല്ലോ, അതായത് ഹൈറ്റ്, അതിൻ്റെ ഒരു സ്റ്റാൻസ് എന്ന് പറയുന്നത് അല്പം കൂടി ഉയരമുള്ളതായിട്ട് മാറിയിട്ടുണ്ട്. പ്രധാനമായിട്ടും ഞെട്ടിക്കുന്ന മാറ്റം സംഭവിച്ചിരിക്കുന്ന സീറ്റ് ഹൈറ്റിലാണ്. എണ്ണൂറ്റി നാല് മില്ലിമീറ്ററാണ് ഇൻ്റർസെപ്റ്ററിൻ്റെ സീറ്റ് ഹൈറ്റെങ്കിൽ ഇത് എണ്ണൂറ്റി മുപ്പതായിട്ട് മാറിയിട്ടുണ്ട്. അത്രയധികം സീറ്റ് ഹൈറ്റ് വർദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസിൻ്റെ കാര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ നൂറ്റി എഴുപത്തി നാല് മില്ലിമീറ്ററാണ് ഇൻ്റർസെപ്റ്ററിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് എങ്കിൽ ഇത് നൂറ്റി എൺപത്തി നാല് മില്ലിമീറ്ററായിട്ട് മാറിയിട്ടുണ്ട്. എന്ന് പറയുമ്പോൾ അത്രയും ഗംഭീരമായ ഓഫ് റോഡ് സാധ്യതകളാണ് ഈ ഒരു വാഹനം തുറന്നു തരുന്നത് എന്നാണ് പറയേണ്ടത്. കാഴ്ചയിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ഫ്യൂൾ ടാങ്കൊക്കെ സെയിം ആയതുകൊണ്ട് തന്നെ ഒറ്റ നോട്ടത്തിൽ വലിയ വ്യത്യാസം തോന്നുകയില്ലെങ്കിലും ഇതിൽ പ്രധാനമായിട്ടും സംഭവിച്ചിരിക്കുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള ഒരു ബൈക്കിന് വേണ്ടി ഒരു ടയർ നിർമ്മാണ കമ്പനി സ്വന്തമായിട്ട് അല്ലെങ്കിൽ അതിനുവേണ്ടി മാത്രമായിട്ട് ടയർ നിർമ്മിച്ചു കൊടുത്തു എന്നുള്ളതാണ്. ഈ കാണുന്നതാണത് എം ആർ എഫിൻ്റെ ടയറാണ്. മുൻഭാഗത്ത് ഹൺഡ്രഡ് നയൻറ്റിയും പിൻഭാഗത്ത് വൺ ഫോർട്ടി എയ്റ്റിയും സെക്ഷൻ ടയേഴ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ബേസിക്കലി നമുക്ക് ഈ വാഹനത്തിൽ ഇൻ്റർസെപ്റ്ററിൽ നിന്നുള്ള മാറ്റമായിട്ട് പറയുന്നത്. ഇനി നമുക്ക് വാഹനത്തെ മൊത്തത്തിൽ ഒന്ന് അടുത്ത് കാണുകയാണെങ്കിൽ ദാ വ്യത്യാസമൊന്നും സംഭവിക്കാത്ത ഹെഡ് ലാമ്പാണ് നമ്മൾ മുൻഭാഗത്ത്, ഹെഡ് ലാമ്പ് മുൻഭാഗത്തല്ലേ കാണുള്ളൂ നമ്മൾ ഈ കാണുന്നത്. അതുപോലെ തന്നെ ഫുള്ളി ഡിജിറ്റലായിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററുണ്ട്. നമ്മൾ ഹിമാലയനിൽ കണ്ടിരിക്കുന്ന അതിനുശേഷം നമ്മളിപ്പോൾ ഈ ഒരു വാഹനത്തിലാണ് പ്രധാനമായിട്ടും കാണുന്നത്. ദാ അതിൻ്റെ സൈഡിലായിട്ട് ഇവിടെ ഒരു charging U S B charging port കൊടുത്തിട്ടുണ്ട്, ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഈ എനിക്കൊന്ന് മെറ്റിയോർ തൊട്ടാന്ന് തോന്നുന്നു റോയൽ എൻഫീൽഡിൻ്റെ വാഹനങ്ങളുടെ നിർമ്മാണ നിലവാരം കുതിച്ച് ചാട്ടം ആണ് സംഭവിച്ചിരിക്കുന്നത്. അത് പ്രധാനമായിട്ടും ആർ ആൻഡ് ഡി അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഈ യു കെയിലും മറ്റും ചെയ്യുന്നതുകൊണ്ടായിരിക്കാം. നിർമ്മാണ നിലവാരത്തിൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല. നമുക്ക് കാഴ്ചയിൽ തന്നെ വ്യക്തമാണ് എത്രത്തോളം ഗംഭീരമായ ഒരു നിർമ്മാണം നിലവാരമുള്ള വാഹനമാണ് എന്നുള്ള കാര്യം. ടയറിൽ വന്നിരിക്കുന്ന വലിയ വ്യത്യാസം കഴിഞ്ഞാൽ പ്രധാനമായിട്ടും വ്യത്യാസം പറയുന്ന സസ്പെൻഷൻ്റെ കാര്യത്തിലാണ്. ഇൻ്റർസെപ്റ്ററിൻ്റെ കാര്യത്തിൽ വളരെ കൺവെൻഷണലായിട്ടുള്ള ഫോർക്കായിരുന്നെങ്കിൽ ഇപ്പോൾ അപ്സൈഡ് ഡൗൺ ഫോർക്കായിട്ട് മാറിയിട്ടുണ്ട്. തന്നെയുമല്ല അതിൻ്റെ ട്രാവൽ എന്ന് പറയുന്നത് നൂറ്റി പത്തിൽ നിന്ന് നൂറ്റി മുപ്പത് മില്ലിമീറ്ററായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. പിൻഭാഗത്തേക്ക് വരുമ്പോഴാണെങ്കിലും അതെ, പിൻഭാഗത്തെ ട്വിൻ ഷോക്ക് സെറ്റപ്പ് എന്ന് പറയുന്നത് സെയിം ആണെങ്കിൽ പോലും അതിൻ്റെ ട്രാവൽ എന്ന് പറയുന്നത് എൺപത്തി എട്ട് മില്ലിമീറ്ററിൽ നിന്നും നൂറ്റി പതിനഞ്ച് മില്ലിമീറ്ററായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അത്രയധികം വ്യത്യാസമാണ് സസ്പെൻഷൻ്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. തന്നെയുമല്ല ഈ സസ്പെൻഷൻ്റെ കാര്യത്തിൽ ഇത്രയും കാര്യമായൊരു വ്യത്യാസം സംഭവിച്ചപ്പോൾ ഇതിൻ്റെ പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ ചേസിലൊക്കെ കാര്യമായ മാറ്റങ്ങൾ വരുത്തേണ്ടി വന്നിട്ടുണ്ട്. കുറെ കൂടെ സ്റ്റിഫാക്കി മാറ്റിയിട്ടുണ്ട്. സ്റ്റിഫ് എന്ന് വെച്ചാൽ പല സ്ഥലത്തും ഒന്ന് ഒന്ന് സ്ട്രെങ്തൻ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അത്തരം മാറ്റങ്ങളെല്ലാം ഇതിൽ വരുത്തിയിട്ടുണ്ട്. അതായത് പക്ക ഓഫ് റോഡാക്കി മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വളവുകളൊക്കെ വീശി എടുക്കുമ്പോഴത്തേക്കും ഇൻ്റർസെപ്റ്ററിൻ്റെ കാര്യത്തിലുണ്ടായിരുന്ന ചെറിയൊരു വോബ്ലിങ് പോലത്തെ പരിപാടികളൊന്നും തന്നെ ഇല്ല. ഇദ്ദേഹം വളരെ കൃത്യമായി കൈക്കുള്ളിൽ ഒതുങ്ങി നിൽക്കും. ആ രീതിയിലാണ് ഇതിൻ്റെ മൊത്തത്തിലുള്ള ഈ ഒരു സസ്പെൻഷൻ്റെ സെറ്റപ്പും അതുപോലെ തന്നെ ടയറിൻ്റെ സെറ്റപ്പും കൂടാതെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വരുത്തിയിരിക്കുന്ന സ്റ്റിഫ്നെസ് പോലെയുള്ള മാറ്റങ്ങളും. ഡിസ്ക് ബ്രേക്ക് കാണുമ്പോൾ അത് ഇൻ്റർസെപ്റ്ററിൽ നിന്നും എടുത്തു തന്നെയാണെങ്കിലും അതിൻ്റെ മാസ്റ്റർ സിലിണ്ടർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ത്രീ ട്വൻറ്റി എം എം ആണ് മുന്നിൽ, പിൻഭാഗത്ത് ടു സെവൻറ്റി ആണ്. അതായത് കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആക്കി മാറ്റിയിട്ടുണ്ട് ബ്രേക്കിംഗ് എന്നാണ് പറയേണ്ടത്. അതുപോലെ തന്നെ ഇതൊരു ഫ്ലോട്ടിംഗ് ടൈപ്പ് ആക്കിയിട്ടുണ്ട്, മറ്റത് ഫിക്സഡ് ടൈപ്പ് ആയിരുന്നു ഡിസ്ക് ബ്രേക്കുകൾ. ഇപ്പോൾ ഇതിൻ്റെ കളർ സ്കീമൊക്കെ രസകരമാണ്. നിങ്ങൾ കാണുന്ന പോലെ തന്നെ ദാ യെല്ലോ, അതുപോലെ ഒരു ബ്ലൂവിഷ് കളർ, വൈറ്റ്, അത്തരം കാര്യങ്ങളൊക്കെയാണ്. മഡ്ഗാർഡിലേക്ക് വരുമ്പോൾ വൈറ്റും അതുപോലെ ഇവിടെ ബ്ലാക്ക് ഫിനിഷും മാറ്റ് ബ്ലാക്ക് ഫിനിഷുമാണ് കൊടുത്തിരിക്കുന്നത്. സൈഡ് ഇൻഡിക്കേറ്റേഴ്സൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ നമ്മൾ ഇൻ്റർസെപ്റ്റർ കണ്ടത് തന്നെയാണ്. പക്ഷേ ഈ ഹാൻഡിൽ ബാർ കുറച്ചുകൂടി ഒന്ന് വിടർന്നു എന്നാണ് പറയേണ്ടത്. അതുപോലെ ഹൈറ്റും കൂടിയിട്ടുണ്ട്. വാഹനത്തിൻ്റെ മൊത്തത്തിലുള്ള ഹൈറ്റ് കൂടിയതനുസരിച്ച് ഹാൻഡിൽ ബാറിൻ്റെയും ഹൈറ്റ് കൂടി, അതുപോലെ തന്നെ കുറച്ചൊന്ന് വൈഡറായിട്ടുണ്ട്. പിന്നെ സ്വിച്ച് ഗിയർ എല്ലാം ഒന്ന് തന്നെയാണ്. പക്ഷേ ആകെ വ്യത്യാസം വന്നിരിക്കുന്നത് ബാക്കിൽ എ ബി എസ് ഓഫ് ചെയ്യാനുള്ള ഒരു സ്വിച്ച് കൂടി ഇതിൽ അഡീഷണൽ ആയിട്ട് വന്നിട്ടുണ്ടെന്ന് ഒഴിച്ചു നിർത്തിയാൽ ബാക്കി എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഇൻ്റർസെപ്റ്ററിൽ കണ്ടിരിക്കുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ്. ഇനി സ്ക്രീനിലേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഹിമാലയൻ്റെ സ്ക്രീൻ തന്നെയാണ്. അതിൽ നാവിഗേഷൻ നമുക്ക് പൂർണ്ണമായിട്ടും കൊണ്ടുവരാൻ സാധിക്കും. പിന്നെ ഫോണിൻ്റെ കണക്ടിവിറ്റി ഉണ്ട്. അതിൽ ഈവൻ മ്യൂസിക് കൺട്രോൾ വരെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ കോൾ അലേർട്ട്, അതുപോലെ തന്നെ മെസ്സേജസ്, ഫോൺ മെസ്സേജസ് ഒക്കെ വായിക്കാവുന്ന രീതിയിലേക്കുള്ള കണക്ടിവിറ്റി അതിൽ കൊടുത്തിട്ടുണ്ട്. ഇൻ്റർസെപ്റ്ററിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ഇവിടെ ഒരു ട്വിൻ പോഡ് അനലോഗ് ക്ലസ്റ്റർ ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഈ ഒരു ടി എഫ് ടി സ്ക്രീനിലേക്ക് മാറിയിട്ടുണ്ട്. അതാണ് പ്രധാനമായിട്ടും അവിടെ ഒരു വ്യത്യാസം പറയാവുന്നത്. പിന്നെ സൈഡ് വ്യൂ മിറേഴ്സും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇൻ്റർസെപ്റ്ററിൽ കണ്ടത് തന്നെയാണ്. ഇതും നമ്മൾ സെയിം ഫ്യൂൾ ടാങ്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ കളറിന് തേ ചേരുന്ന രീതിയിൽ നല്ല ബ്ലൂയിഷ് ആയിട്ടുള്ള സീറ്റ് കൊടുത്തിരിക്കുന്നു. അതിൽ വൈറ്റ് സ്റ്റിച്ചിങ് ഒക്കെ കൊടുത്ത് അത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനി കാഴ്ചയിലാണെങ്കിലും കാര്യത്തിലാണെങ്കിലും പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം സംഭവിച്ചിരിക്കുന്നത് എക്സോസ് പൈപ്പിൻ്റെ കാര്യത്തിലാണ്. ഇവിടെ നമ്മൾ കാണുന്നത് ടു ഇൻറ്റു വൺ എക്സോസ് പൈപ്പാണ്. അതായത് ഇവിടുന്ന് രണ്ട് പൈപ്പുകൾ വന്ന് ഒരു സിംഗിൾ എക്സോസ്റ്റായിട്ട് മാറുകയാണ്. ഇൻ്റർസെപ്റ്ററിലെ പോലെ ഡ്യുവൽ എക്സോസ് പൈപ്പ് അല്ല കൊടുത്തിരിക്കുന്നത്. തന്നെയുമല്ല ഇവിടെ ഈ ഒരു നിറം കൊടുത്തിരിക്കുന്നത് രസകരമായിട്ടുണ്ട്. സാധാരണഗതിയിൽ എന്താ പറയുക, മെറ്റൽ ചൂടാകുമ്പോൾ വരുന്നൊരു നിറമാണല്ലോ, അത് ദാ ഇവിടെ കൊടുത്തിരിക്കുന്നു. ദീർഘദൂരം ഓടിക്കുമ്പോൾ പണ്ടൊക്കെ ഉണ്ടായിരുന്ന റോയൽ എൻഫീൽഡിൻ്റെ ഹീറ്റ് ഇഷ്യൂസ് ഒന്നും ഇപ്പോൾ കാര്യമായിട്ടില്ലാത്തതുകൊണ്ട് അതങ്ങനെ ഓപ്പൺ ആയിട്ടിരുന്നാലും വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. എന്തായാലും എൻജിൻ ഹെഡിനൊക്കെ ഡ്യുവൽ കളറാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് ഫിനിഷും ഉണ്ട്, അതുപോലെ തന്നെ അലൂമിനിയം ഫിനിഷുണ്ട്, ഇവിടെ ബ്ലാക്കും ഉണ്ട്. അങ്ങനെ മൂന്ന് തരത്തിലുള്ള മൂന്ന് നിറങ്ങൾ മാറി വരുന്നു അവിടെ ആ ഒരു ഭാഗത്ത്. ഹോണൊക്കെ വളരെ ഭംഗിയായി ഒതുക്കി ചേർത്ത് അവിടെ വെച്ചിട്ടുണ്ട്.
എന്തായാലും സൈഡ് പ്രൊഫൈലൊക്കെ വളരെ ഭംഗിയുള്ള ഒരു മോഡലാണ്. ആ, സാധാരണഗതിയിൽ ഇപ്പോൾ ഹിമാലയൻ പോലെയുള്ള ഓഫ് റോഡേഴ്സ് നോക്കുകയാണെങ്കിൽ അവയ്ക്ക് കാഴ്ചയിലൊരു ഭംഗിയല്ല കൊടുത്തിരിക്കുന്നത്. ഓഫ് റോഡ് എബിലിറ്റീസും ഹൈറ്റൊക്കെയാണ് നമുക്ക് എപ്പോഴും തോന്നുന്നത്. പക്ഷേ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ കാണാനുള്ള ഭംഗിയും തീർച്ചയായിട്ടും ഉണ്ട്. എന്തായാലും ഇന്റർസെപ്റ്ററിൽ നിന്ന് ജനിച്ചവൻ എന്ന് കൃത്യമായും കമ്പനി എഴുതി വെച്ചിട്ടുണ്ട്. ഇൻസ് ഇന്റർസെപ്റ്റർ ബെയർ സിക്സ് ഫിഫ്റ്റി എന്നുള്ള ബാഡ്ജിങ് കൃത്യമായിട്ടും അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ റോയൽ എൻഫീൽഡ് എന്നുള്ള ബാഡ്ജിങ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഫുഡ് പെഗുകളുടെയൊക്കെ ഏഹ്, ചെറിയ തോതിലൊക്കെ ഒന്ന് ഒരു മാറ്റം വന്നിട്ടുണ്ട് പൊസിഷൻ എന്നാണ് എനിക്ക് തോന്നുന്നത്, ഈ ഒരു ഹൈറ്റ് കൂടിയ കൂടിയത് കൊണ്ട് തന്നെ. ഫുഡ് പെഗും അതുപോലെ തന്നെ ഈ ഏഹ്, എന്താ പറയുക, ക്ലസ്റ്ററും ടി എഫ് ടി സ്ക്രീനും ഹിമാലയയിൽ നിന്ന് എടുത്തതാണെങ്കിൽ മറ്റ് പല വാഹനങ്ങളിൽ നിന്നുള്ള ചെറിയ ചെറിയ പാർട്സുകളൊക്കെ ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഉദാഹരണമായിട്ട് ഫ്രണ്ട് സസ്പെൻഷൻ എടുത്തിരിക്കുന്നത് ഷോർട്ട് ഗൺ എന്ന് പറയുന്ന ഏറ്റവും പുതിയ ഒരു മോഡലിൽ നിന്നാണ്. അത്തരം വ്യത്യാസം അത്ര അത്തരം ചില കടമെടു കടമെടുക്കലുകൾ നടന്നിട്ടുണ്ടെന്നാണ് പറയേണ്ടത്. ഇനി പിൻഭാഗത്തേക്ക് വരുമ്പോൾ വീണ്ടും ഇവിടെ വീൽ ട്രാവൽ കാണുമ്പോൾ നമുക്കറിയാം ഇതിൻ്റെ ഹൈറ്റ് എത്രത്തോളം വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം. ഇന്റർസെപ്റ്റർ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകും ഇതിൻ്റെ ഹൈറ്റ് വർദ്ധിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മഡ്ഗാർഡിലേക്ക് വരുമ്പോഴും ഈ ഒരു യെല്ലോ നിറം, ടാങ്കിൻ്റെ യെല്ലോ നിറം തന്നെ വന്ന് നിൽക്കുന്നു. ആ, വളരെ ചെറിയ മനോഹരമായ ഒരു ഒരു പഴയ ഒരു ഒരു ക്ലാസിക് ലുക്കുള്ള ടെയിൽ ലാമ്പ് കൊടുത്തിരിക്കുന്നു, ഇൻഡിക്കേറ്റർ കൊടുത്തിരിക്കുന്നു. പിൻഭാഗത്തൊക്കെ വളരെ പ്ലെയിൻ ആണെന്ന് പറയാം. ഹൈറ്റ് ഉയർന്നു നിൽക്കുന്നതാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുക. സാരി ഗാർഡ് ഇവിടെ കൊടുത്തിരിക്കുന്നു. പിന്നെ ഒരു ഗ്രാബ് റെയിൽ അത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കാഴ്ചയുടെ കാര്യത്തിൽ വളരെ രസകര രസകരമായ ഒരു മോഡൽ എന്ന് തന്നെയാണ് പറയേണ്ടത്. ഇന്റർസെപ്റ്ററിൻ്റെ ഏതാണ്ട് അതേ ഏഹ്, രീതികൾ, പക്ഷേ ഉയരവും മറ്റുമാണ് നമുക്ക് ഒറ്റ നോട്ടത്തിൽ വർദ്ധിച്ചതായിട്ട് കാണാവുന്നത്. ഇനിയിപ്പോൾ ഈ എക്സോസിൻ്റെ കാര്യത്തിൽ ഈ സിംഗിൾ പൈപ്പ് ആയപ്പോൾ എന്താണ് വ്യത്യാസം സൗണ്ടിൽ സംഭവിച്ചിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. എന്തൊക്കെ പറഞ്ഞാലും എത്തരത്തിലുള്ള മെക്കാനിക്കൽ മാറ്റങ്ങൾ സംഭവിച്ചാലും ഇന്ത്യയുടെ ഹൃദയ താളം എന്ന് വിളിക്കാവുന്ന ഈ ഒരു സൗണ്ടിന് യാതൊരു മാറ്റവും വരികയില്ല റോയൽ എൻഫീൽഡിൻ്റെ ബൈക്കുകളിൽ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം കൂടെ ആലോചിച്ചുള്ളൂ. ഞാനിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഇതൊക്കെ ആലോചിക്കും കേട്ടോ. എന്താണ് ആലോചിച്ചതെന്ന് ചോദിക്കുകയാണെങ്കിൽ എത്രത്തോളം എഞ്ചിനുകൾ ഇവർ നിർമ്മിക്കുന്നുണ്ട്, ഏത് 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 എഞ്ചിൻ നിർമ്മിച്ചാലും ഈ ഒരു സൗണ്ട് നിലനിർത്താൻ പറ്റുന്നുണ്ട്. അപ്പോൾ എത്തരത്തിലുള്ള ഒരു എഞ്ചിൻ ടെക്നോളജിയാണ് ഇവരുടെ എന്ന് മനസ്സിലാക്കുക. ഒരു തരത്തിലുള്ള മാറ്റവും വരാതെ ആയിരക്കണക്കിന് എഞ്ചിനുകൾ ഒരേ എക്സോസ്റ്റ് നോട്ടോടുകൂടി നിർമ്മിക്കുക എന്ന് പറയുന്നത് രസകരമായ ഒരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ടെക്നോളജി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അമ്പരപ്പിക്കുന്ന കാര്യമാണ് എന്ന് പറയാം. അപ്പോൾ എഞ്ചിനിൽ സംഭവിച്ചിരിക്കുന്ന മാറ്റം എന്ന് പറയുന്നത് എഞ്ചിൻ പവറിലൊന്നുമല്ല മാറ്റം സംഭവിച്ചിരിക്കുന്നത്, ടോർക്കിൻ്റെ കാര്യത്തിൽ മാറ്റം സംഭവിച്ചു. അതായത് എക്സോസ്റ്റ് എക്സോസ്റ്റിൽ വന്നിരിക്കുന്നൊരു മാറ്റമുണ്ടല്ലോ, ടിൻ പൈപ്പിൽ നിന്നും സിംഗിളിലേക്ക് പോയപ്പോൾ വന്ന മാറ്റം എന്ന് പറയുന്നത് നാല് ന്യൂട്ടൺ മീറ്റർ ടോർക്ക് സംഭാവന ചെയ്തിരിക്കുകയാണ്. അമ്പത്തിരണ്ട് ന്യൂട്ടൺ മീറ്റർ ആയിരുന്നു ഇന്റർസെപ്റ്ററിലെങ്കിൽ ഇപ്പോൾ അറുപത്തി സോറി അമ്പത്തി ആറ് പോയിൻറ്റ് അഞ്ച്, നാലര ന്യൂട്ടൺ മീറ്ററോളം ടോർക്ക് വർദ്ധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അതൊരു ഒരു വ്യ- വലിയ വ്യത്യാസം തന്നെയാണ് ഇത്തരത്തിലുള്ള ബൈക്കുകളെ സംബന്ധിച്ച് നോക്കുമ്പോൾ. എന്ന് തന്നെയുമല്ല, അല്പം ഭാരം കുറഞ്ഞിട്ടുണ്ട്. രണ്ട് കിലോഗ്രാം ഭാരമാണ് കുറഞ്ഞിരിക്കുന്നത്. ഇരുന്നൂറ്റി പതിനെട്ട് കിലോഗ്രാമാണ് ഇന്റർസെപ്റ്ററിന്റെ വെയിറ്റെങ്കിൽ ഇത് ഇരുന്നൂറ്റി പതിനാറുള്ളൂ. അപ്പോൾ രണ്ട് കിലോഗ്രാം ഭാരം കുറയുകയും അതുപോലെ തന്നെ ടോർക്കിൽ വ്യത്യാസം വരികയും ചെയ്തപ്പോൾ പെർഫോമൻസിന്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും വ്യത്യാസം സംഭവിച്ചിരിക്കാം. അപ്പോൾ നമുക്കിനി ചെയ്- ചെയ്യേണ്ടത് വാഹനം ഒന്ന് ഓടിച്ച് നോക്കുക എന്നുള്ള കാര്യമാണ്. ഒറ്റ നോട്ടത്തിൽ കാഴ്ചയിൽ ഇന്റർസെപ്റ്റർ പോലെയൊക്കെ തോന്നുമെങ്കിലും ഈ വാഹനം ഓടിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് മാറ്റങ്ങൾ ഫീൽ ചെയ്യും. ആ മാറ്റങ്ങളെന്ന് പറയുന്നത് കാഴ്ചയിൽ ആ, ഉള്ള മാറ്റങ്ങൾ കാര്യമായിട്ടില്ലെങ്കിലും മെക്കാനിക്കലി ഉള്ള മാറ്റങ്ങൾ, അതായത് ഇപ്പം നമ്മൾ ഉയരം നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റി മൂന്ന് മില്ലിമീറ്റർ ഉയരം കൂടി, വീതി ഇരുപത് മില്ലിമീറ്റർ കൂടി, നീളം അറുപത്തൊന്ന് മില്ലിമീറ്റർ കൂടി, അതുപോലെ തന്നെ വെയിറ്റ് അല്പം കുറയുകയും ചെയ്തു. പിന്നെ സീറ്റിന്റെ ഹൈറ്റ് വർദ്ധിച്ചു. അങ്ങനെയുള്ള പല കാര്യങ്ങളും വരുമ്പോഴാണ് നമുക്കൊരു ഈ ഒരു മാറ്റം വളരെ പെട്ടെന്ന് ഫീൽ ചെയ്യുന്നത്. എന്തായാലും റേക്ക് ആംഗിളൊക്കെ ഒന്ന് വർദ്ധിച്ച് ഇരുപത്താറ് പോയിൻറ്റ് ഒന്ന് ഡിഗ്രി ആയിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ വീൽ ബേസ് അതും വർദ്ധിച്ചു, അറുപത്തിരണ്ട് മില്ലിമീറ്ററായി. അത്തരം മാറ്റങ്ങളെല്ലാം നമുക്ക് റൈഡിങ്ങിൽ കൃത്യമായിട്ടും മനസ്സിലാകുന്ന രീതിയിലാണ് വാഹനത്തിന്റെ ഒരു ട്യൂണിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. എണ്ണൂറ്റി മുപ്പത് മില്ലിമീറ്റർ സീറ്റ് ഹൈറ്റ് എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ചെറുതായിട്ട് അയ്യോ നല്ല ഹൈറ്റ് ഉണ്ടാകുമല്ലോ എന്ന് തോന്നുമെങ്കിൽ പോലും പക്ഷേ ഈ വാഹനത്തെ കൈകാര്യം ചെയ്യാൻ ഒരു വലിയ ബുദ്ധിമുട്ടില്ല. അപ്പോൾ എന്റെ ഹൈറ്റുള്ള ഒരാൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഓടിച്ചു പോകാവുന്നൊരു ബൈക്കായിട്ടാണ് ബെയർ സിക്സ് ഫിഫ്റ്റി എനിക്ക് ഫീൽ ചെയ്തത്. അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് C C parallel twin engine തന്നെയാണ് ഈ വാഹനത്തിന് ഘടിപ്പിച്ചിരിക്കുന്നത്. അതായത് റോയൽ എൻഫീൽഡ് നിർമ്മിച്ചാൽ സിക്സ് ഫിഫ്റ്റി സി സി ആ സെഗ്മെൻറ്റിലെ ഏറ്റവും മികച്ച എഞ്ചിൻ എന്ന് തന്നെയാണ് പറയേണ്ടത്. നാൽപ്പത്തി ഏഴ് ബി എച്ച് പി എഞ്ചിനാണിത്. പിന്നെ ടോർക്ക് ഞാൻ പറഞ്ഞല്ലോ അമ്പത്തിയാറ് പോയിൻറ്റ് അഞ്ച് ന്യൂട്ടൺ മീറ്ററായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. തന്നെയല്ല മാക്സിമം പവർ എന്ന് പറയുന്നത് ഇന്റർസെപ്റ്റർ കിട്ടുന്നതിനേക്കാൾ കുറച്ചുകൂടി നേരത്തെ നമുക്ക് കിട്ടുന്ന രീതിയിലാണ് എഞ്ചിൻ ട്യൂൺ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഓഫ് റോഡിന് പറ്റിയ വാഹനം എന്ന് തന്നെയാണ് പറയേണ്ടത്. അതുപോലെ തന്നെ ടോർക്കിന്റെ ഔട്ട്പുട്ട് നമുക്ക് ആ റേഞ്ചിൽ ഉടനീളം കിട്ടുന്നുണ്ട്. ഒട്ടും തന്നെ മടുപ്പ് ഒരു ഒരു സന്ദർഭത്തിലും, അത് ഹൈവേയിലായാലും ഓഫ് റോഡിലായാലും ഒന്നും ആ, നമുക്ക് മടുപ്പുളവാക്കാത്ത രീതിയിൽ തന്നെയാണ് എല്ലാം ട്യൂ ട്യൂൺ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഫൈനൽ ഡ്രൈവ് റേഷ്യോ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ട്. പിന്നെ ആ, വലിയ ടയേഴ്സ്, പിന്നെ അലോയ് വീലുകളുടെയും ടയറിൻ്റെയും കോമ്പിനേഷൻ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും കൃത്യമായി ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരു തരത്തിലും ഓഫ് റോഡിങ്ങിന് ഒരു ബുദ്ധിമുട്ടും വരാത്ത രീതിയിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. എങ്കിൽ പോലും നമുക്കിപ്പോൾ എപ്പോഴും ഓഫ് റോഡല്ല വാഹനം ഓടിക്കുന്നുള്ളതുകൊണ്ട് നമ്മൾ അധികം ഹൈവേ തന്നെയായിരിക്കും ഓടിക്കുക. ഹൈവേയിലും ഇത്തരത്തിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ ഇൻ്റർസെപ്റ്ററിനേക്കാളും മികച്ച ഒരു ഒരു ഹൈവേ ക്രൂയിസറായിട്ട് ഇതിനെ മാറ്റുന്നുണ്ട്. ഓഫ് റോഡാണ് കമ്പനി ഉദ്ദേശിക്കുന്നതെങ്കിൽ പോലും എനിക്ക് ഹൈവേയിലും ഒട്ടും മോശമായിട്ട് തോന്നിയില്ല. പക്ഷേ സിറ്റിയിലെ തിരക്കിൽ നമുക്കങ്ങനെ ഓടിക്കാൻ പറ്റിയില്ലെങ്കിലും ഹൈവേയിൽ വളരെ മികച്ച ഒരു ക്രൂയിസറിൻ്റെ എല്ലാ ആ, ഭാവങ്ങളും രൂപഭാവങ്ങളും ഇതിന് ചേരുന്നുണ്ട്. എങ്കിലും ലോ മിഡ് റേഞ്ച് ഒക്കെ വളരെ കൃത്യമായി തന്നെയാണ് ട്യൂൺ ചെയ്തിരിക്കുന്നുള്ളതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു സിറ്റിയിൽ ഒട്ടും ആ, മടുപ്പുണ്ടാകാനുള്ള സാധ്യതയില്ല. ആ, എന്ന് പറയുമ്പോൾ ഇത് ഒരു മിക്സഡ് ആയിട്ടുള്ളൊരു വാഹനമാണ്. ഓഫ് റോഡ് എന്നതിലുപരി ഒരു ഹൈവേ വാഹനവുമായിട്ടും അല്ലെങ്കിൽ സിറ്റി റൈഡിനുള്ള വാഹനമായിട്ടും ഒക്കെ നമുക്ക് കണക്കാക്കാൻ സാധിക്കും. ഫോർത്ത് ഗിയറിൽ പോലും നമുക്കൊരു ഇരുപത് കിലോമീറ്ററിലൊക്കെ വേണമെങ്കിൽ വാഹനം ആ, എടുത്ത് തുടങ്ങി പോകാം എന്നുള്ളതാണ്. വൺ ട്വൻറ്റി വരെയൊക്കെ നമുക്കത് ആ ഒരു ഫോർത്ത് ഗിയറിൽ അങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കുന്നുള്ളത് വളരെ ഗംഭീരമായ കാര്യമാണ്. വൈബ്രേഷൻ ഒന്നും അങ്ങനെ പറയത്തക്കതായിട്ടില്ല. കാറ്റ് പോകുന്ന പോലെ പോകുന്ന അത്രയും മികച്ചൊരു വാഹനമാണിത്. അതുപോലെ തന്നെയാണ് ഗിയർ ഷിഫ്റ്റുകളും വളരെ സ്ലീക്കാണെന്നാണ് പറയേണ്ടത്. പിന്നെ പറയേണ്ട സസ്പെൻഷൻ്റെ കാര്യം തന്നെയാണ്. പിൻഭാഗത്ത് ആ ലോങ് ട്രാവൽ കൊടുത്തിരിക്കുന്ന ആ ട്വിൻ ഷോക്ക് അബ്സോർബർ അടിപൊളിയാണെന്നാണ് പറയേണ്ടത്. അത് കോർണറിങ്ങിലും കാര്യമായ രീതിയിൽ ഗുണം ചെയ്യും, അതും സംശയമില്ല. ഫ്രണ്ട് സസ്പെൻഷൻ അങ്ങനെ തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, നൂറ്റി മുപ്പത് മില്ലിമീറ്റർ ട്രാവൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബമ്പുകളൊക്കെ ചാടുമ്പോൾ വളരെ സോഫ്റ്റായിട്ട് ചാടി ഇറങ്ങി പോകുന്നുണ്ട്. ആ, അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിറ്റിയിൽ ഓടിക്കുമ്പോൾ തീർച്ചയായിട്ടും ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. പിന്നെ തരക്കേടില്ലാത്ത കണക്ടിവിറ്റി ഫീച്ചേഴ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ, വളരെ മികച്ച ഒരു റൈഡിങ് പൊസിഷനുണ്ട്. ഫുട് പെഗൊക്കെ വളരെ കൃത്യമായിട്ട് നമുക്ക് ആ, എന്താ പറയുക, ഒട്ടും ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ തന്നെയാണ് അതിൻ്റെയൊക്കെ ഒരു പൊസിഷനിങ് കൊടുത്തിരിക്കുന്നത്. ആ, സീറ്റുകളുടെ കംഫർട്ട് അത് തീർച്ചയായിട്ടും എടുത്തു പറയേണ്ട കാര്യമുണ്ട്. പിന്നെ ഇൻ്റർസെപ്റ്ററിനേക്കാളും കുറച്ചുകൂടി ഭാരം കുറഞ്ഞതുകൊണ്ട് കൈകാര്യം ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമുണ്ടെന്നുള്ള കാര്യം വേണമെങ്കിൽ പറയാം. പിന്നെ ഇതിൻ്റെ അകത്ത് ഈ ടി എഫ് ടി സ്ക്രീനാണെങ്കിലും തരക്കേടില്ലാത്ത റെസൊല്യൂഷനും ആ, വെയിലത്ത് പോലും നല്ല റെസൊല്യൂഷൻ തരുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ നമുക്ക് ഡ്യുവൽ ചാനൽ സ്വിച്ചബിൾ ആയിട്ടുള്ള dual channel A B S കൊടുത്തിരിക്കുന്നു. അതും ഓഫ് റോഡിൽ ഏറ്റവും ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. ഓൺ റോഡിൽ അല്ലെങ്കിൽ പോലും ഓഫ് റോഡിലൊക്കെ ഏറ്റവും ആവശ്യമുള്ള കാര്യമാണ്. അത്തരം എല്ലാ കാര്യങ്ങളും കൊടുത്തിരിക്കുന്നു. ആ, അതുകൊണ്ട് തന്നെ വളരെ മികച്ച ഒരു ഒരു ബൈക്കായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. പക്ഷേ ഇതിൽ മികച്ചൊക്കെ വരാൻ പോകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ബെയറിൻ്റെ എത്രത്തോളം ജനസ്വീകാര്യത ഉണ്ടാകുമെന്ന് അറിഞ്ഞുകൂടാ. ത- തന്നെയുമല്ല, എപ്പോഴും ഇങ്ങനെ ബൈക്കുകൾ വരുന്നുണ്ട്, ജനങ്ങളൊക്കെ എത്തുന്നുണ്ടോ എന്ന് പോലും നമുക്ക് സംശയം തോന്നും. കാരണം കാര്യമായ രീതിയിൽ പരസ്യമൊന്നും ഈ ഒരു വാഹനത്തിന് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഓടിച്ചാൽ ഇഷ്ടപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് ആ, തീർച്ചയായിട്ടും ബൈക്ക് ആ, താല്പര്യമുള്ളവർ, ഓഫ് റോഡ് ബൈക്കുകൾ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഓടിച്ചു നോക്കേണ്ട ഒരു ബൈക്കാണ് ബെയർ സിക്സ് ഫിഫ്റ്റി.
നാല് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരം തൊട്ട് നാല് ലക്ഷത്തി അമ്പത്തി ഏഴായിരം രൂപ വരെയാണ് ഈ വാഹനത്തിൻ്റെ നാല് വേരിയൻറ്റുകളുടെ ഓൺ റോഡ് വില. അത് ഞാൻ നേരത്തെ പറഞ്ഞ ഇന്റർസെപ്റ്ററിനേക്കാളും ഏകദേശം നാൽപ്പതിനായിരം രൂപയോളം ഓരോ വേരിയൻറ്റിനും കൂടുതലുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ കൂടാൻ കാര്യം എന്നുള്ളത് നമ്മൾ ഇതുവരെയുള്ള കാര്യങ്ങൾ കേട്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ. ഈവൻ ഇതിൻ്റെ പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ ചേസ് വരെ ഒന്ന് സ്റ്റിഫൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ടയേഴ്സൊക്കെ ഈ ഒരു വാഹനത്തിന് വേണ്ടി മാത്രം നിർമ്മിച്ചു. അതുപോലെ കുറേ മാറ്റങ്ങൾ അത്തരത്തിലുള്ള, അതായത് ഓഫ് റോഡ് വാഹനത്തിന് വേണ്ട മാറ്റങ്ങളെല്ലാം വരുത്തി കഴിഞ്ഞപ്പോൾ ആർ ആൻഡ് ഡിയുടെ കാശ് വേണ്ടേ, അതൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കണ്ടേ. അങ്ങനെയാണ് നാൽപ്പതിനായിരം രൂപയോളം വില കൂടിയിരിക്കുന്നത്. തന്നെയല്ല, സായിപ്പന്മാർക്കാണ് ശമ്പളം കൊടുക്കുന്നത് ആർ ആൻഡ് ഡിയുടെ കാര്യത്തിൽ. ഇന്ത്യക്കാർക്ക് കൊടുക്കുന്ന ശമ്പളം കൊടുത്താൽ പോരാ, യു കെയിലൊക്കെ ഇരിക്കുന്നവർക്ക് നല്ല ശമ്പളം കൊടുക്കണം എന്നുള്ളതുകൊണ്ട് നാൽപ്പതിനായിരം രൂപയോളം ഈ വാഹനത്തിന് വില കൂടുതൽ വാങ്ങിക്കുന്നുണ്ട്. ആ, എന്തായാലും ഈ പറഞ്ഞ പോലെ റോയൽ എൻഫീൽഡ് എന്ന് പറയുന്ന ഈ ഒരു വാഹന നിർമ്മാണ കമ്പനിയുടെ വളർച്ച അമ്പരപ്പിക്കുന്ന വളർച്ചയാണ്. നമ്മൾ ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയിലൊക്കെ ഞാൻ അടുത്ത കാലത്ത് പോയപ്പോഴത്തേക്കും നമ്മുടെ വാഹനത്തിൻ്റെ സൈഡിൽ കൊണ്ടുവന്ന് ഇങ്ങനെ കര കര കട കട കടാന്ന് പറഞ്ഞ് നിർത്തുന്നൊക്കെ റോയൽ എൻഫീൽഡാണ്. സായിപ്പന്മാരും അതുപോലെ അവിടുത്തെ കറമ്പന്മാരും എല്ലാവരും കാര്യമായ രീതിയിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്. മഹീന്ദ്രയും അതുപോലെ തന്നെ അവിടെ കാര്യമായ രീതിയിൽ വിറ്റ് വരുന്നുണ്ട്. ഞാനിപ്പോൾ സൗത്ത് അമേരിക്കയിൽ പോയപ്പോഴും പല രാജ്യങ്ങളിലും നമുക്ക് സന്തോഷം തോന്നിയ കാര്യം എന്ന് പറയുന്നത് ടു വീലറും ത്രീ വീലറും പ്രധാനമായിട്ടും ഇന്ത്യൻ കമ്പനികളുടെയാണെന്നാണ്. ബജാജിൻ്റെയും ടി വി എസിൻ്റെയുമാണ്. അതുപോലെ തന്നെ ബജാജ് പൾസറാണ്. ഏത് രാജ്യത്ത് പോയപ്പോഴായിരുന്നു? ആ ചിലിയിലാണെന്ന് തോന്നുന്നു. ചിലിയിലൊക്കെ എല്ലാം ബജാജ് പൾസറാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ എൻഫീൽഡ് ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ ഇഷ്ടം പോലെ കാണുന്നുണ്ട്. എന്തായാലും ഇന്ത്യൻ വാഹന നിർമ്മാണ കമ്പനികൾ സ്വന്തം ആർ ആൻഡ് ഡി ഒക്കെ വെച്ചിട്ട് ഗംഭീരമായ വാഹനങ്ങൾ നിർമ്മിച്ച് ലോകം മുഴുവൻ വിറ്റഴിക്കുന്നത് അഭിമാനമുള്ള കാര്യമാണ്. അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമായിട്ട് നമുക്ക് ഈ പറഞ്ഞ ബിയർ സിക്സ് ഫിഫ്റ്റിയെ കാണാം. അപ്പോൾ വീഡിയോ കാണാൻ എല്ലാവർക്കും നന്ദി പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ബൈ.